ഇത് Mass Motors നിന്നാണ്. Honda Activa 110 നമ്മൾ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസാണ് പറഞ്ഞേക്കണത്. അതിനകത്ത് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ്, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഫുൾ ചെക്കപ്പാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് ഒരു പോയിന്റ് പോയിട്ട് അല്ല ഒരു പവർ കുറവായിട്ട് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞാണ് കംപ്ലൈൻറ്റുകൾ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സർവീസാണ് നമ്മൾ ചെയ്യണേ. ജനറൽ സർവീസ് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലയിൻസ് ഉള്ള പാർട്സുകളുണ്ട്, കൃത്യമായിട്ട് നമ്മൾ ഇൻഫോം ചെയ്യും, ഇന്ന പോലെയാണ് ഇന്ന പാർട്സ് ഡാമേജ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ആ കൂട്ടത്തിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകളാണെങ്കിൽ നമുക്ക് അതിന് ലേബർ ചാർജ് അഡീഷണൽ വരില്ല, കൂട്ടത്തിൽ കൂടെ മാറ്റി പോകാവുന്നുള്ളൂ. നേരെ മറിച്ച് അഡീഷണൽ വന്ന വർക്കുകൾ, ഇപ്പോൾ കേബിളുകൾ മാറ്റാം, അങ്ങനത്തെ അഡീഷണൽ വന്ന വർക്കുകൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണത്. അത് നമുക്ക് അഡീഷണൽ ആയിട്ട് സമയം വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേബർ ചാർജ് അതിന് അഡീഷണൽ ആയിട്ടാണ് വരാം. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സർവീസിന് വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്ത് പോകുമ്പോൾ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. നല്ല ടയറാണ് കിടക്കണത്, കമ്പനി ടയറാണ്, MRFൻ്റെ സാപ്പർ മോഡൽ, അതായത് ഹോണ്ടയ്ക്ക് വരുന്ന മോഡൽ തന്നെയാണത്. അപ്പോൾ നല്ല നല്ല ടയറാണ് കേട്ടോ, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് നമുക്കതിന്. ബ്രേക്ക് ലൈനറാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ടൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് നമുക്ക്. പക്ഷേ അതിൻ്റെ കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് കേബിൾ ഔട്ടർ വലിഞ്ഞേക്കാം, ബാക്കിലേക്ക് വരുന്ന ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടർ വലിഞ്ഞേക്കണതാണ് ബ്രേക്ക് നമുക്ക് സ്മൂത്തായിട്ട് കിട്ടാത്തതിൻ്റെ കാരണം. അപ്പോൾ ബ്രേക്ക് കേബിൾ ബാക്കിൽ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കയറി ബ്ലോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഇങ്ങനെ കാഴ്ചയിൽ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം അറിയാം അതിൻ്റെ എല്ലാ ഫിൻസിൻ്റെ ഉള്ളിൽ കൂടെയും പൊടി കയറിയിട്ട് എയർ ഫ്ലോ കുറയും ഇങ്ങനെ വരുന്ന കേസിൽ. ശരിക്കും ഇത് ഗ്രീൻ ഷെയ്ഡാണ്, ഈ പൊടി കയറിയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയേക്കുന്നത്. മാറ്റേണ്ട ഒരു പീരീഡാണ് ശരിക്കും. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അത് ഓരോ 10,000 കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും മാറ്റി റീപ്ലേസ് ചെയ്ത് പോകേണ്ട ഒരു പാർട്ടാണ്. ഇത് നിലവിലുള്ളത് ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, നമുക്ക് മാറ്റേണ്ട ഒരു പീരീഡായിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഗ്രീസിങ് ആവശ്യമായിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ ഗ്രീസ് ചെയ്യണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, വേരിയേറ്റർ ബോഡിയുടെ കണ്ടീഷൻ നോക്കണം, ബെൻഡെക്സ് ചെക്ക് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ജനറൽ സർവീസിൽ ക്ലച്ചിൻ്റെ ഭാഗം കൂടി ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ഈ സൈഡിൽ വരുന്നത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഈ സൈഡിൽ ഒരു ഓയിൽ സീൽ ലീക്ക് തുടങ്ങിയതാണ്, ആരംഭമാണ്. കയ്യോടെ തന്നെ അത് മാറ്റിയിടാം, കാരണം അടുത്ത സർവീസ് ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കൂടുതൽ കംപ്ലൈൻറ്റ് വരികയും ഓയിൽ ഇത് അങ്ങനെ ഒഴുകാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കയ്യോടെ അത് മാറ്റിയിടാം. 56 രൂപ എന്താണ് അതിൻ്റെ ഓയിൽ സീലിൻ്റെ റേറ്റ് വരാം. പിന്നെ ക്ലച്ചിനകത്ത് നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡിയുടെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. Variator body, boss drive, roller അടക്കം തന്നെ യൂണിറ്റാണ്. അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ പീസ് സ്ലൈഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. പീസ് സ്ലൈഡും ഈ പറഞ്ഞ രീതികളെ വലിയ പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. നമുക്ക് നെക്സ്റ്റ് സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വന്നേക്കും. ഇപ്പോൾ നമുക്ക് തൽക്കാലം കുഴപ്പമൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ വർക്കിംഗ് നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സ് നോർമൽ സാധാരണ ഒരു പെർഫോമൻസിലല്ല കാണിക്കുക, ചില ലൂസായ ഒരു കണ്ടീഷനിലൊക്കെയാണ്. കാരണം അതിൻ്റെ സ്പ്രിങ്ങിൻ്റെ ടെൻഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ചില സമയങ്ങളിൽ കയറി വന്ന് ഇറങ്ങി പോകാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ട്. തൽക്കാലം നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ബെൻഡെക്സുമായി വരാണെങ്കിൽ മാത്രം നമുക്ക് അഴിച്ച് മാറ്റിയാൽ മതി. പക്ഷേ ഇപ്പം നമുക്ക് നിലവിലതൊരു പ്രോബ്ലമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ലൂബ്രിക്കേറ്റ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് ക്ലച്ച് ഷൂ, ക്ലച്ച് ബാക്ക് പുള്ളി വരുന്ന വീലുകളാണ്. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഈ വീല് ഡാമേജാണ്. ഈ രണ്ട് വീലുകൾക്ക് തേയ്മാനം വന്നിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. ഇത് നമ്മൾ ഓരോ സർവീസിൽ നമ്മൾ ചെക്ക് ചെയ്ത് പോയി ആവശ്യമാണെങ്കിൽ നമ്മൾ ഗ്രീസ് ചെയ്ത് പോകുന്ന പാർട്ടുകളാണ്. അപ്പോൾ സെയിം നമ്മൾ പ്രൊസീജിയറാണ് ഇപ്പോൾ അഴിച്ചത്, ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈ ഹോളിൻ്റെ ഭാഗം നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവറായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ റോളറും പിന്നുമാണ് അതിൻ്റെ ഉള്ളിൽ വരാം. ആ ഭാഗം അതിൻ്റെ ഉള്ളിൽ ശരിക്കും പ്ലേ ചെയ്യാത്ത രീതിയിൽ വേണം നിൽക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ഓവറായി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റണമെന്നാണ് നല്ലത്. ഈ വീലും ഈ രണ്ട് വീലുകളും അതിൻ്റെ ഓയിൽ സീല് പിന്നെ റോളർ അടക്കമുള്ള യൂണിറ്റ് മാറ്റിയിടണമായിരിക്കും നല്ലത്. അത് നമ്മളൊരു ഓപ്ഷനിലാണ് പറയണേ, മാറ്റിയിടുന്നതാണ് നല്ലത്, നിർബന്ധമായിട്ടല്ല പറഞ്ഞത്.
കാരണം എന്ന് വെച്ചാൽ ആരംഭമാണ്, കൈയോടെ മാറ്റി പോവുകയാണെങ്കിൽ നമുക്ക് തലവേദന ചെയ്യാണ്ട് വണ്ടി കൊണ്ടുനടക്കാം. അല്ലെങ്കിൽ നെക്സ്റ്റ് സർവീസ് നോക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി കൂടുതൽ പ്രോബ്ലംസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ചെയ്തു പോകണമെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. നമ്മളങ്ങനെ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. നിലവിൽ അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഒക്കെ നോക്കി, ബെൽറ്റ് പുതിയ ബെൽറ്റാണ് കിടക്കണേ. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ പുള്ളി വീലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് ടൈറ്റ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ബെൽറ്റിനെ ബാധിക്കും. ആ ബെൽറ്റ് പൊട്ടാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ചെയ്തിടണമെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിനകത്ത് വന്ന വർക്കുകളാണ്. ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ക്ലച്ച് ഔട്ടർ യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി ഇടാം. പിന്നെ ഈ ഭാഗത്തേക്ക് നമ്മൾ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് ആണ്. ആക്സിലേറ്റർ കേബിളിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആക്സിലേറ്റർ കേബിൾ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതായത് കേബിൾ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ബലം പിടിച്ച് നമുക്ക് ഇരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കത് ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഔട്ടർ വലിച്ച് വരാനായിട്ട് തുടങ്ങും. പിന്നെ അതേപോലെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം ചെളിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. വാട്ടർ സർവീസ് പറയുമ്പോൾ നോർമലായിട്ട് ബോഡി വാഷിംഗ് ആയിട്ടാണ് ചെയ്ത് പോകാറ്. കാരണം ഞാൻ എല്ലാ കവറിങ് അടിച്ചിട്ട് മുകളിൽ നിന്ന് കഴിയുമ്പോൾ നമുക്ക് പുറമേത്തെ ചെളി പോകും. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ചെളികൾ പോകണമെങ്കിൽ നമ്മൾ ഈ ബോഡി കവർ ഫുള്ളായിട്ട് അഴിച്ചതിന് ശേഷം വാട്ടർ സർവീസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് എന്തെങ്കിലും ടച്ച് ചെയ്യണമെങ്കിലും നമുക്ക് ഓപ്പണായിട്ട് കഴിയാനാണ് പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു സജഷൻ പറഞ്ഞെന്നുള്ളൂ, നോക്കിയിട്ട് പറയാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. കാരണം നമുക്ക് ബോഡി വാഷിംഗ് 150 രൂപയാണെങ്കിൽ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്ത് ബോഡി അഴിച്ച് ചെയ്യുമ്പോൾ നമുക്ക് 300 രൂപ നമുക്ക് ചാർജ് വരാം. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ജസ്റ്റ് ഞാനൊരു സജഷൻ വെച്ചെന്നുള്ളൂ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ഈ ബുഷുകൾ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതായത് ലിങ്ക് ബുഷിന് കുഴപ്പമില്ല, ഇതൊന്നും അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ഇവിടെ വരുന്ന അടിയിൽ വരുന്ന ലിങ്കിൻ്റെ ബുഷുകൾ ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പക്ഷേ നമുക്ക് ആ ഷോക്കിൻ്റെ ബുഷ്, ഫ്രണ്ടിൽ വരുന്ന ഷോക്കിൻ്റെ ബുഷ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, നല്ലോണം ഓവലായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 100 103 രൂപ അടുത്തങ്ങാണ്ടാണ് അതിൻ്റെ റേറ്റ് വരാം. അപ്പോൾ കൈയോടെ മാറ്റിയിടാം. പിന്നെ അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിൾ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന ബ്രേക്ക് കേബിൾ കുഴപ്പമില്ല, ബാക്ക് ബ്രേക്കിൻ്റെ ഒരു കേബിളാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. സ്പീഡോമീറ്റർ കേബിളും വർക്കിംഗ് ആണ്. സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഫ്രണ്ടിൽ വരുന്ന ഗിയറിൻ്റെ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ് വീൽ വർക്ക് ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ കേട്ടോ. പിന്നെ ബ്രേക്ക് ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ബ്രേക്ക് ലൈനർ മാറ്റിയിടണമാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം എന്തായാലും നെക്സ്റ്റ് സർവീസ് വരെ എടുക്കില്ല. ഫ്രണ്ട് വീലിൻ്റെ തന്നെ ആയതുകൊണ്ട് നമ്മൾ പരമാവധി ക്യാം അയച്ച് മില്ലിങ് തിരിച്ചൊക്കെ ഇടുമ്പോൾ ഒരു പക്ഷേ ഫ്രണ്ടൊക്കെ കയറി ജാം ആവാനുള്ള സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാനായിട്ട് ബ്രേക്ക് ലൈനർ മാറ്റി യൂസ് ചെയ്യണമായിരിക്കും കുറേ കൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ട് ടയർ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ടയർ കിടക്കണേ, അപ്പോളോൻ്റെ ടയറാണ്, സാപ്പർ മോഡലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. വീൽ ബെയറിങ്ങിനായാലും അങ്ങനെ വേറെ ചെറിയൊരു പ്ലേ ഉണ്ട്, പക്ഷേ അതൊരു കംപ്ലൈൻറ്റ് മേജർ കംപ്ലൈൻറ്റിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാറ്ററി നമുക്ക് 2021 ബാറ്ററിയാണ് നമ്മൾ ഇരിക്കുന്നത്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 12.86 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ താമസിച്ചാണ്ട് നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. സെൽഫ് സ്റ്റാർട്ട് ആ കംപ്ലൈൻറ്റ് ആയിരിക്കും ഫസ്റ്റ് കാണിക്കുക. ഓൺ ഇൻഡിക്കേറ്ററൊക്കെ ജസ്റ്റ് വോൾട്ട് മതി വർക്ക് ചെയ്യാനായിട്ട്, പക്ഷേ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ആമ്പിയർ വേണം. പിന്നെ അതുപോലെ സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, എയർ ഫിൽറ്റർ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി പോകേണ്ടതാണ്. സ്പാർക്ക് പ്ലഗ് രണ്ടും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വരാം കേട്ടോ. പിന്നെ അതേപോലെ കാർബറേറ്റർ ക്ലീനിങ് ഓൾറെഡി നമുക്കിപ്പോൾ ആവശ്യമായിട്ട് നമ്മൾ വണ്ടി നോക്കുമ്പോൾ നിലവിൽ കാണുന്നില്ല. കാരണം നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ, ഇപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ കാർബറേറ്റർ കൂടി ക്ലീൻ ചെയ്ത് പോകണമാണ് നല്ലത്. കാരണം കാർബറേറ്റർ ക്ലീനിങ്ങിന് വേണ്ടി നമ്മൾ കഴിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു 400 രൂപ 490 രൂപ അടുത്ത് നമുക്ക് അതിന് റേറ്റ് വരുന്നുണ്ട്.
പക്ഷേ പ്രത്യക്ഷത്തിൽ നിലവിൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും നിലവിലിപ്പോൾ ഇല്ല. നമ്മളൊരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ. നോക്കിയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തു പോകണതായിരിക്കും കറക്റ്റ് നല്ലത്. കാരണം ഞാൻ എയർ ഫിൽറ്ററിൽ കൂടെ എയർ വലിച്ച് പെട്രോളിൽ കാർബറേറ്റർ വന്ന് പെട്രോളും എയറും കൂടി മിക്സ് ചെയ്ത് ഹെഡിലേക്ക് പോയി കത്തിക്കുക. ആ ഫംഗ്ഷനാണ് എയർ ഫിൽറ്ററും കാർബറേറ്ററും പ്ലഗ് അടങ്ങുന്നതാണ് ആ ഒരു സർക്യൂട്ട്. അത് ക്ലിയർ ആയിരുന്നാൽ നല്ലതാണ്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റുന്നുണ്ടെങ്കിൽ കാർബറേറ്റർ കൂടി അയച്ച് ചെയ്യണത് നല്ലതാണ്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റാം. അപ്പോൾ നമ്മളിതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ, അതായത് നിലവിൽ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റണം, ഈ എയർ ഫിൽറ്റർ, പ്ലഗ്, അതേപോലെ ക്ലച്ചിൽ വരുന്ന വീലുകൾ, ഇതൊക്കെ നമുക്ക് ഓപ്ഷണലാണ് കേട്ടോ. ചെയ്താൽ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ നമുക്ക് എപ്പോഴേലും ചെയ്യണം. കൂട്ടത്തിൽ ഇപ്പോൾ ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നെക്സ്റ്റ് സർവീസിലേക്ക് ചെയ്യണമെങ്കിൽ നെക്സ്റ്റ് സർവീസ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതിനകത്ത് നമുക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത കേസുകളൊന്നും എഞ്ചിൻ ഓയിൽ നമുക്ക് എന്തെങ്കിലും മാറണം. ഫ്രണ്ടിൽ വരുന്ന ഈ ഗ്രീൻ ബുഷ് എന്തെങ്കിലും മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടണം. ബാക്ക് ബ്രേക്കിൻ്റെ കേബിൾ എന്തെങ്കിലും മാറണം. ഇത്രയും കേസ് എന്തായാലും ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ക്ലച്ചിൽ വരുന്ന ഒരു ഓയിൽ സീൽ ബാക്കിത്തെ കൂടി ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് സർവീസിലായാലും നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് വേണമെങ്കിൽ കൂട്ടത്തിൽ ചെയ്ത് പോകാം, അതല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചേക്കാം. അല്ലെങ്കിൽ അടുത്ത സർവീസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ കണ്ടേക്കണ ഈ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഞാനിപ്പോൾ വാട്സാപ്പിലേക്ക് ഇടുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.